ഴമ്പുള്ള അമ്മായി അമ്മമാർ നിസ്കാരപ്പായി നിന്ന് എഴുന്നേൽക്കാത്തവർ നിങ്ങളുടെ മരുമകളെ പരിഹസിക്കുന്നുവോ അവളെ നീ ബുദ്ധിമുട്ടിക്കുന്നുവോ നിങ്ങൾക്ക് സ്വർഗത്തിലോട്ട് കടക്കൽ അത്രമേൽ എളുപ്പമല്ലെന്ന് വിശുദ്ധനായ പ്രവാചകൻ നബി മുഹമ്മദ് അത്രമേൽ അള്ളാഹു സ്വർഗത്തിൽ ഉപാധികൾ വെച്ചിട്ടുണ്ട് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ പരിഹസിക്കരുത് എന്തുകൊണ്ട് എന്നേക്കാൾ പടച്ചോണ്ടെടുക്കൽ പദവിയുള്ളത് അവൾ കൈകൈ ഒരാളെ പരിഹസിക്കരുത് ും മറ്റൊരു പദവി പരിഹസിക്കപ്പെടുന്നവനായിരുന്നു ചൂട്ടിച്ചു കളിച്ചോളി ഈ കളി ഈ ഫേസ്ബുക്കിലേയും വാട്സപ്പിലേയും കളി അത്ര നിസ്സാരമാണെന്ന് കരുതട്ടെ പറയാതിരിക്കാൻ തരവില്ല